ഹലോ സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ പോത്തുകളെ ഒക്കെ നമ്മൾ കച്ചവടമാക്കിയേക്കാണ് കേട്ടോ. നമ്മൾ ഈ പെരുന്നാൾ സംബന്ധിച്ചാണ് നമ്മളെ എല്ലാ പോത്തുകളെയും കച്ചവടമാക്കി. നമ്മളെ കയ്യിൽ അഞ്ച് പോത്തുകളുണ്ടായിരുന്നു. അഞ്ച് പോത്തിനെ നമ്മൾ കച്ചവടമാക്കിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ചെറിയ ഡീറ്റെയിൽസും വിവരങ്ങളും, എത്ര രൂപയ്ക്ക് നമ്മൾ പോത്തെടുത്തു, എത്ര മാസം നോക്കി, എത്ര നമുക്ക് ലാഭം കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മൾക്ക് ഫുഡ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് കുളിപ്പിച്ച് ഇവരെ കൊണ്ടുപോകാനുള്ള രീതിയിലുള്ള ടൈപ്പാക്കുക. അപ്പം നമ്മളെ പോത്തുകളെ വാങ്ങിയിരിക്കുന്നത്, മൂന്ന് പോത്തുകളെ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ അടുത്തുള്ളൊരു പള്ളിക്കമ്മിറ്റിയാണ്. രണ്ട് പോത്തുകളെ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. ഇവനാണ് വേറെ ഒരുത്തൻ കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഓരോരുത്തരായി നമ്മൾ കാണിക്കണം. ഇവന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇനിയിപ്പം ഇവനൊന്ന് പോയി കുളിപ്പിക്കണം. കുളിപ്പിച്ച് നല്ലോണം ചളിയൊക്കെ ഉണ്ട്, നല്ലോണം ചളിയിലൊക്കെ ഉരുണ്ടാണ്. അപ്പം ഇനി നല്ല രീതിയിൽ ഉരച്ച് ലെവലാക്കി കുളിപ്പിച്ചിട്ട് വേണം വണ്ടി കയറ്റാൻ. അവരിപ്പോൾ ഒന്ന് വെയി കുറച്ച് കഴിഞ്ഞാൽ വരും, നമ്മൾ കയറ്റി കൊണ്ടുപോകും. ഇവനാണ് കേട്ടോ അപ്പോൾ നമ്മളെ രണ്ടാമത്തെ പോത്ത്. ഇവനെ കുളിപ്പിച്ചൊക്കെ ചെയ്തിക്കണ്. ഇപ്പോൾ കുളിപ്പിച്ചൊക്കെ ചെയ്ത് ഇനിയിപ്പം ഫുഡ് ഇട്ട് കൊടുത്തേക്കാണ്. ആശ നല്ല അടിയിലാണ് ഫുഡ്. അപ്പം ഇനി ഇവനെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് ലെവലാക്കിയിട്ട് വേണം കയറ്റാൻ. ഇപ്പം ആശ ഫുള്ള് ഫുഡ് അടിയിലാണ്. ഫുഡ് അടി കഴിഞ്ഞിട്ട് വേണം മറ്റവനെ ചെയ്യാൻ. അപ്പം ഇനി മറ്റവനെ നമുക്ക് കാണിക്കാം.
ഇവനാണ് അപ്പം നമ്മുടെ മൂന്നാമത്തെ പോത്ത്. അത്യാവശ്യം നല്ല ഫുഡ് അടിയിലാണ്. ഫുഡൊക്കെ ഏകദേശം കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അവൻ്റെ ഇവനെ ഒന്ന് ഉരച്ച് കഴുകണം. ഉരച്ച് കഴുകിങ്ങാണ്ട് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ഉരച്ച് കഴുകി സെറ്റപ്പ് ആക്കിയിട്ട് വേണം ഇനി അവർ വരുമ്പോൾ ഒന്ന് വണ്ടി കയറ്റി കൊടുക്കാൻ. ഇവനാണ് നമ്മുടെ കയ്യിലെ നാലാമത്തെ പോത്ത്. ഇവനെ പുതിയ വീഡിയോ ഒന്നുമില്ല, പഴയ വീഡിയോ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ നിങ്ങൾക്ക് എന്തായാലും കാണിക്കണമല്ലോ വീഡിയോയിൽ, അപ്പോൾ എടുത്തു എന്നുള്ളൂ. ഇവനൊക്കെ ഇതിലാറും ഡബിളായിക്കണ്, ഉഷാറായിക്കണ്. ഇത് നമ്മൾ കൊടുന്നുങ്ങാണ്ട് ഒരു മാസം കഴിഞ്ഞില്ല വീഡിയോ ആണ് കേട്ടോ. ഇവനാണ് ഈ ചെറിയൊരു പേടിയുള്ള കൂട്ടത്തിലാണ് കൊടുന്ന സമയത്ത്.
ഇവനാണ് നമ്മളെ അഞ്ചാമത്തെ ആൾ കേട്ടോ. ഇവനെ കുളിപ്പിക്കാൻ വേണ്ടി കൊടുന്നിക്കാണ്. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ കുളിപ്പിച്ച് ലെവലാക്കി അഞ്ചാമത്തെ ആളെ വെള്ളത്തിലിറക്കി. ഇനിയിപ്പോൾ ഒന്ന് ഉരച്ച് കഴുകി കുളിപ്പിച്ചിട്ട് വേണം ഇവരെ വണ്ടി കയറ്റാൻ. വണ്ടി കയറ്റാൻ വണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് കുളിപ്പിച്ചിട്ട് വേണം വണ്ടി കയറ്റാൻ. അപ്പോൾ വണ്ടിയിൽ കയറ്റിയതും ചുവന്ന മൂക്കാറിട്ടതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വണ്ടി കയറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നാലാൾക്കാരെ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പം വണ്ടി കയറ്റി ഈ നാല് പേർക്ക് നമുക്ക് വില കിട്ടിയത് മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. അപ്പം എങ്ങനെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയാലെ അറിയിക്കാം. നമുക്ക് എത്ര ചിലവായി, എത്ര മാസത്തിനെടുത്തു എന്നുള്ളതൊക്കെ നമ്മളൊരു അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യണതാണ്. ഇതിപ്പോൾ നമ്മളിവരെ കൊണ്ടുപോകുന്ന രീതിയിലൊരു ചെറിയ വീഡിയോ ചെയ്തു എന്നുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റ് നാല് പോത്തുകൾ നമ്മൾ രാവിലെ കയറ്റി അയച്ചു. അപ്പോൾ ഇവന് വൈകുന്നേരമാണ് ഇവനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവനെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ എണ്ണയും ഫുഡൊക്കെ കൊടുത്ത് എണ്ണ തേച്ച് കൊടുത്തുങ്ങാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവന് നമുക്ക് കിട്ടിയ വില എന്ന് വെച്ചാൽ അറുപത്തി നാലായിരം രൂപയാണ് നമുക്ക് കിട്ടിയത്. ഇവനെയും നമുക്ക് വണ്ടിയിൽ കയറ്റിയ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വണ്ടിയിൽ കൊണ്ടുപോകുന്നതാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്. അപ്പം നമുക്ക് അഞ്ച് പോത്തുകൾക്കും കൂടി കിട്ടിയ പൈസ എന്ന് വെച്ചാൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപ. അതിൽ ആയിരം രൂപ ബ്രോക്കറേജ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എത്ര ഉള്ളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്.